Palakkad വാണിയംകുളത്ത് നിന്ന് ഇപ്പോൾ വരുന്ന വാർത്ത, DYFI മുൻ നേതാവിനെ ആക്രമിച്ച സംഭവത്തിൽ മുഖ്യപ്രതി രാകേഷ് കീഴടങ്ങിയിരിക്കുന്നു എന്നതാണ്. DYFI Shoranur ബ്ലോക്ക് സെക്രട്ടറി രാകേഷ് ആണ് കീഴടങ്ങിയത്. ആയിഷത്തുൽ ഷംന വിവരങ്ങളുമായി. ഷംന, ഇയാൾ ഒളിവിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. എവിടെയാണ് കീഴടങ്ങിയത്? കൂടുതൽ വിശദാംശങ്ങൾ.
അനുജ, അല്പം മുമ്പാണ് ഷൊർണൂർ DYSP ഓഫീസിലെത്തി രാകേഷ് കീഴടങ്ങുന്നത്. വലിയ വിമർശനങ്ങളാണ് വിമർശനങ്ങളാണ് പോലീസിന് നേരെ ഉയർന്നിരുന്നത്. അതായത് ഈ സംഭവം നടന്ന കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഈ DYFI മുൻ നേതാവായ വിനേഷിനെതിരെ അതിക്രൂരമായ ഒരു ആക്രമണം DYFIയുടെ നേതാക്കളിൽ നിന്ന് തന്നെ നേരിടേണ്ടി വരുന്നത്. അതിനെ തുടർന്ന് ഈ രാകേഷിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ സംഘം, ആറംഗ സംഘം യുവാവിനെ മർദ്ദിച്ചത്. എന്നിട്ട് ഈ ആക്രമണത്തിന് ശേഷം മണിക്കൂറുകളോളം രാകേഷ് ഷൊർണൂരിൽ തന്നെ ഉണ്ടായിരുന്നതായി വിവരമുണ്ടായിരുന്നിട്ട് പോലും പോലീസ് പിടികൂടിയില്ല എന്ന തരത്തിൽ വലിയ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. അതേ തുടർന്ന് പിന്നീട് രാകേഷ് ഒളിവിൽ പോവുകയും ചെയ്തിരുന്നു. ഇങ്ങനെ സംഭവം നടന്ന് ഇത്ര ദിവസം കഴിഞ്ഞിട്ടും മുഖ്യപ്രതിയെ പിടികൂടാനാവാത്തതിൽ വലിയ വിമർശനങ്ങളാണ് പോലീസ് നേരിട്ടുകൊണ്ടിരുന്നത്. ഇതിനിടയിലാണ് രാകേഷ് തന്നെ DYSP ഓഫീസിൽ നേരിട്ടെത്തി കീഴടങ്ങുന്നതും. എന്തായാലും ഇതോടുകൂടി കേസിലെ മുഖ്യപ്രതി പിടിയിലായിരിക്കുന്നു. ഇപ്പോൾ നിലവിൽ അഞ്ചു പേരാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത്. രാകേഷ് ഉൾപ്പെടെ അഞ്ചു പേരാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. എന്നാൽ എഫ്ഐആറിൽ പേര് ചേർക്കപ്പെട്ട രണ്ട് പ്രതികൾ, അവരെ പിടികൂടാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അവർക്ക് വേണ്ടിയുള്ള അന്വേഷണം കൂടി തുടരുകയാണ്. എന്തായാലും വിനേഷിനെ സംബന്ധിച്ച് ഈ Facebook ഇൽ, അതായത് രാകേഷിന്റെ Facebook പോസ്റ്റിന് താഴെ ഒരു കമന്റ് ഇട്ടതുമായി ബന്ധപ്പെട്ട തർക്കമാണ് പിന്നീട് വലിയൊരു ആക്രമണത്തിൽ കലാശിച്ചത്. അതായത് വിനേഷ് നിരന്തരം Facebook ഇലൂടെ കമന്റ് ഇട്ടും ഈ നെഗറ്റീവുകൾ പറഞ്ഞും പ്രകോപിപ്പിക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് ഈ രാകേഷ് തന്നെയാണ് പ്രതികൾക്ക് നേതൃത്വം നൽകിയത്. അതായത് നിരന്തരം ഈ കമന്റ് ഇട്ട് പ്രകോപിപ്പിക്കുന്ന വിനേഷിനെ ആക്രമിക്കണമെന്ന് രാകേഷ് തന്നെയാണ് ഈ ആറംഗ സംഘത്തിന് നിർദ്ദേശം നൽകുന്നത്. ഇതിന്റെ വിവരങ്ങളൊക്കെ പോലീസ് കണ്ടെത്തിയിരുന്നു. അതായത് ഈ മറ്റ് ബ്ലോക്ക് സെക്രട്ടറി ഉൾപ്പെടെ, ക്ഷമിക്കണം, DYFI മറ്റ് നേതാക്കൾ ഉൾപ്പെടെ, ഹാരിസ് ഉൾപ്പെടെയുള്ള നേതാക്കളെ നേരത്തെ തന്നെ പോലീസ് പിടികൂടിയിരുന്നു. ഈ ഹാരിസിന്റെ ഒക്കെ ഫോണിൽ നിന്നും രാകേഷിന്റെ ചില മെസ്സേജുകൾ, നിർണായക വിവരങ്ങളൊക്കെ പോലീസ് കണ്ടെത്തിയിരുന്നു. രാകേഷ് തന്നെയാണ് ഇതിന് നേതൃത്വം നൽകിയത്, ഇത്ര വലിയൊരു ആക്രമണത്തിന് നേതൃത്വം നൽകിയത് എന്ന തരത്തിലുള്ള നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ഇതോടുകൂടിയാണ് രാകേഷിന് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയതും. പക്ഷേ പിടികൂടാനാവാത്തതിൽ വലിയ വിമർശനം ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും നേരിട്ടെത്തി പ്രതി
അതെ, ഇനിയിപ്പോൾ അടുത്ത നടപടികൾ എങ്ങനെയാണ് ഷംന?
അനുജ, ഇനി എന്തായാലും ഈ അന്വേഷണത്തിൽ ചോദ്യം ചെയ്യൽ തുടരുമെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ രാകേഷിന്റെ ഈ പ്രതികൾ മൊഴി നൽകിയത് പ്രകാരം മർദ്ദിക്കുക എന്ന് മാത്രമായി, അതായത് കൊലക്കുറ്റത്തിനാണ് പോലീസ് കേസെടുത്തിരുന്നത്. കൊലപാതക ശ്രമം അടക്കം വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് നേരത്തെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നത്. അപ്പോഴൊക്കെ പ്രതികൾ മൊഴി നൽകിയിരുന്നത് അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല, മറിച്ച് ഭീഷണിപ്പെടുത്തുക എന്നത് മാത്രമായിരുന്നു ലക്ഷ്യം. തങ്ങളുടെ കയ്യിൽ ആയുധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെയാണ് പ്രതികൾ നേരത്തെ മൊഴി നൽകിയിരുന്നത്. ഇതിലെന്തായാലും വിശദമായ ഒരു അന്വേഷണം ഉണ്ടാവും, ചോദ്യം ചെയ്യൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഒപ്പം തന്നെ പാർട്ടി ഇക്കാര്യത്തിലൊരു വ്യക്തത വരുത്തിയിരുന്നു. അതായത് ഇത് പാർട്ടിയുമായോ രാഷ്ട്രീയമായോ ഇതിൽ യാതൊരു ബന്ധവുമില്ല, ഇത് തികച്ചും വ്യക്തിപരമായ തർക്കമാണ്, വ്യക്തിപരമായ വൈരാഗ്യമാണ് തീർത്തത് എന്ന് പാർട്ടി പറഞ്ഞിരുന്നു. ഈ പ്രതികളെ പൂർണ്ണമായും പാർട്ടി തള്ളിക്കളഞ്ഞിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇത് ഇവർ തമ്മിൽ, രാകേഷും വിനേഷും തമ്മിൽ മറ്റെന്തെങ്കിലും തർക്കങ്ങൾ ഉണ്ടായിരുന്നോ, മുൻവൈരാഗ്യം ഉണ്ടായിരുന്നോ എന്ന കാര്യങ്ങളിലേക്ക് അടക്കം അന്വേഷണം നീളും. അനുജ.
ഇപ്പോൾ ഈ വിനേഷിന്റെ ആരോഗ്യനിലയിൽ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയിരുന്നുവെന്നാണ് ഞാൻ കരുതുന്നത്.
അതെ അനുജ, വിനേഷിന്റെ ആരോഗ്യനിലയെ സംബന്ധിച്ച് പുരോഗതി ഉണ്ട് എന്ന് തന്നെയാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്. കഴിഞ്ഞ ദിവസം വെന്റിലേറ്ററിൽ നിന്നും മാറ്റിയിരുന്നു, ഇപ്പോൾ I C യുവിൽ തുടരുകയാണ്. ഒപ്പം തന്നെ വിനേഷ് അച്ഛനെയും കുടുംബാംഗങ്ങളെയൊക്കെ തിരിച്ചറിഞ്ഞതായും ആശുപത്രി അധികൃതർ പറയുന്നുണ്ട്. എന്തായാലും വിനേഷിന് ആദ്യത്തെ ഘട്ടത്തിൽ അതി അതിക്രൂരമായ മർദ്ദനത്തിനാണ് ഇരയായിരുന്നത്. തലക്കും കണ്ണിനുമൊക്കെ വലിയ ആഴത്തിലുള്ള മുറിവുകൾ ഒക്കെ സംഭവിച്ചിരുന്നു. ഇതെന്തായാലും സർജറിക്ക് ശേഷം നാൽപ്പത്തിയെട്ട് മണിക്കൂർ നിരീക്ഷണമൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോഴെന്തായാലും ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ട് എന്ന് തന്നെയാണ് ഡോക്ടർമാർ നൽകുന്ന വിവരം. അനുജ.
ശരി, DYFI മുൻ നേതാവ് വിനേഷിനെ ആക്രമിച്ച സംഭവത്തിലാണ് DYFI നേതാവ് കൂടിയായ രാകേഷ് മുഖ്യപ്രതിയാണ് കീഴടങ്ങിയത്. ഡിവൈഎഫ് DYSP ഓഫീസിലെത്തിയാണ് ഷൊർണൂർ ബ്ലോക്ക് സെക്രട്ടറി കൂടിയായ രാകേഷ് കീഴടങ്ങിയത്. ഷംനയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.